Hello, I am DrRajesh kumar, dental സർജനാണ്. നമ്മുടെ ടൂത്ത് ബ്രഷ് നമ്മൾ എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്, അതാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം ടൂത്ത് ബ്രഷ് റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് വാഷ് ചെയ്യണം. ഇത് പ്രോപ്പറായിട്ട് ഇത് ക്ലീൻ ആക്കാൻ സഹായിക്കും. പിന്നെ ടൂത്ത് ബ്രഷ് നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ടൂത്ത് ബ്രഷ് ഹോൾഡറിൽ ഒരു വെർട്ടിക്കൽ പൊസിഷൻ അപ്രൈറ്റ് ആയിട്ട് അത് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക. കാരണം ടൂത്ത് ബ്രഷ് വെറ്റാകുമ്പോൾ അതിൽ ബാക്ടീരിയയും ഫംഗസും മൾട്ടിപ്ലൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടൂത്ത് ബ്രഷ് നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും ടോയ്ലറ്റിന്റെ ഫ്ലഷ് അല്ലെങ്കിൽ ടോയ്ലറ്റിന് മുകളിൽ നമ്മളത് കീപ്പ് ചെയ്യരുത്. കാരണം നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ ബാക്ടീരിയ ഈ ബ്രിസിൽസിനെ കണ്ടാമിനേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു 3 to 4 months കൂടുമ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷ് ചേഞ്ച് ചെയ്യണം. കാരണം ബ്രിസിൽസ് ഡാമേജ് ചെയ്യാൻ പ്രോപ്പറായിട്ട് ക്ലീനിങ് നടക്കില്ല. അത് മാത്രമല്ല, ഇങ്ങനെ ടൂത്ത് ബ്രഷ് 3 to 4 മന്ത്സിൽ റീപ്ലേസ് ചെയ്യുന്നത് ബാക്ടീരിയ ബിൽഡപ്പ് ചെയ്യുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുക്കരുത്. കാരണം കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ ബ്രിസിൽസ് പെട്ടെന്ന് ഡാമേജ് ആവും. ടൂത്ത് ബ്രഷ് നമ്മൾ എപ്പോഴും ടോയ്ലറ്റിന് ഒരു 6 ഫീറ്റ് മാറി ഒരു വെൽ വെന്റിലേറ്റഡ് ഏരിയയിൽ വെക്കുന്ന ഏറ്റവും നല്ലത്. കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് ബാത്റൂമിൽ ഒരിക്കലും ടൂത്ത് ബ്രഷ് കീപ്പ് ചെയ്യാതിരിക്കുന്നതാണ്.